Hello everyone, welcome back to my channel. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് അത്യാവശ്യം ഫെസിലിറ്റീസ് വരുന്ന ചെറിയൊരു വീട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്, പ്ലാൻ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. സോ പ്ലാൻ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു വീടെന്ന് പറയുന്നത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഏരിയ വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് സിറ്റ് ഔട്ട്, ബെഡ്റൂം രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതുപോലെ living room, common toilet, kitchen, ഇങ്ങനെയുള്ള അത്യാവശ്യം ഫെസിലിറ്റിയോട് കൂടി വരുന്ന അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ സ്മോൾ ഹൗസ് പ്ലാനാണിത്. ഇനി ഓരോ ഏരിയയും എത്ര ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്നുണ്ട് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് സിറ്റ് ഔട്ട് മുന്നൂറ് ബൈ നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററിലാണ് പറയുന്നത്. Then access കൊടുത്തിരിക്കുന്നു ലിവിങ് റൂമിലേക്ക്. ലിവിങ് റൂം മുന്നൂറ് ബൈ മുന്നൂറ്റി എൺപത്. ഇവിടെ കോമൺ ടോയ്ലറ്റ് ആണ്. Then ഇവിടെ ബെഡ്റൂം വണ്ണ് മുന്നൂറ്റി പത്ത് ബൈ മുന്നൂറ്, ഇവിടെ ബെഡ്റൂം ടു മുന്നൂറ്റി പത്ത് ബൈ മുന്നൂറ്. Then ഇവിടെ ലിവിങ് റൂമിൽ നിന്ന് ആക്സസ് കിച്ചണിലേക്ക് കൊടുത്തിരിക്കുന്നു. Then പുറത്തേക്കും ആക്സസ് കൊടുത്തിരിക്കുന്നു. പിന്നീട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഓരോ റൂമിനും ആവശ്യമായിട്ടുള്ള വിൻഡോസ് ആൻഡ് വെന്റിലേറ്റേഴ്സ് ആണ്. ബെഡ്റൂമിന് രണ്ട് വിൻഡോ വെച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിന് വെന്റിലേറ്റർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ ലിവിങ് റൂമിൽ ഒരു വലിയ വിൻഡോ മാത്രമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഒരു സൈഡിൽ. Then ഇവിടെ കിച്ചണിനും രണ്ട് രണ്ട് വിൻഡോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബഡ്ജറ്റ് ഹോം പ്ലാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ചിലവ് കുറച്ചിട്ടാണ് ഈ ഒരു കൺസ്ട്രക്ഷൻ നടത്തുക. സോ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അഞ്ഞൂറ് എന്ന രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു ഹൗസ് കൺസ്ട്രക്ട് ചെയ്യാൻ കഴിയും. ഒരു ബഡ്ജറ്റ് ഹൗസ് അല്ലെങ്കിൽ സ്മോൾ ഹൗസൊക്കെ കൺസ്ട്രക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു പ്ലാനാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്.